ഹായ് ഓൾ, കുറച്ച് ദിവസമായില്ലേ ഫേസ്ബുക്കിൽ കണ്ടിട്ട്. ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ വരാൻ കാരണം കുറച്ച് വിഷയം സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആ, മറുനാടനിലെ ഷാജൻ സക്കറിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോൾഡൻ വിസയും അതിന്റെ ഏജന്റിനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്, കാണാനില്ല എന്ന് പറഞ്ഞിട്ട്, അറസ്റ്റ് കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ആ- അത് കേട്ടപ്പോ എനിക്കൊരു ജിജ്ഞാസ തോന്നി, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമല്ലോ. കാര്യം എന്റെ ഒന്ന് രണ്ട് ആ, ഫിലിമിലെ സുഹൃത്തുക്കൾ തന്നെ ചോദിച്ചിട്ട് ഗോൾഡൻ വിസ എങ്ങനെ കിട്ടാമെന്ന്. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാനത്ര ഡീപ്പായിട്ട് ചിന്തിച്ചിട്ടില്ല, കാരണം അത് ഞാൻ പിന്നീട് പറയാം എന്താണെന്നുള്ളത്. അപ്പൊ ഞാനൊന്ന് അന്വേഷിച്ചു, ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ. അപ്പൊ ഷാജൻ സക്കറിയ പറഞ്ഞ പോലെ അതിൽ കുറച്ച് സത്യാവസ്ഥകളുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഈ ഗോൾഡൻ വിസ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഏകദേശം one million dirhams bank deposit കാണിക്കണം. അതായത് ഇന്ത്യൻ മണി രണ്ടര കോടിയോളം വരും. അപ്പൊ അത് കാണിച്ചാൽ മാത്രമേ, ഡിപ്പോസിറ്റ് കാണിച്ചാൽ മാത്രമേ നമുക്കത് അപ്ലൈ ചെയ്യാം. പിന്നെ ബാക്കി ഡോക്യുമെന്റ്സ് എല്ലാം പ്രോപ്പർ ആയിരിക്കണം. You have to be an artist. അപ്പം ഏതൊക്കെ തരത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം നമ്മുടെ എക്സ്പീരിയൻസ് എല്ലാം ആ, കണ്ടിട്ടാണ് നമുക്ക് ഈ ഗോൾഡൻ വിസ അവർ അവാർഡ് ചെയ്യുന്നത്. പക്ഷെ ഈ ഡിപ്പോസിറ്റ് അവിടെ ഉണ്ടാവണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവർ രണ്ടര കോടി ഡിപ്പോസിറ്റ് കാണിച്ചില്ലെങ്കിൽ വന്നിറങ്ങുമ്പോൾ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ആ, ഇപ്പോ ഈ ഇഷ്യൂസ് നടക്കുന്നത് കൊണ്ട്. പിന്നെ ഞാൻ എന്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ചോദിച്ചു എങ്ങനെ ഗോൾഡൻ വിസ കിട്ടും എന്നുള്ളത്. ആഹ് എന്തുകൊണ്ട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഊന്നി പറയാൻ കാരണം എന്തെന്നാൽ, ഈ പറയുന്ന ഗോൾഡൻ വിസ വരട്ടെ, അതിന് മുമ്പേ ഞാനൊരു കാര്യം പറയാം. ഒരു ശ്രീലങ്കൻ സുന്ദരി ഇൻ അബുദാബി എന്ന സിനിമയുടെ ഡയറക്ടറാണ് ഞാൻ. അത് നിങ്ങളിപ്പോ കാണുന്ന പലർക്കും അറിയാം. അപ്പൊ ഈ ഒരു സിനിമ എടുത്തതിന്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. ഈ സിനിമ ഞാൻ ചെയ്യുന്നതിന് ഫസ്റ്റ് അപ്ലൈ ചെയ്തത് അബുദാബി ഗവൺമെന്റാണ്. കാരണം എനിക്ക് പതിനാറ് ദിവസത്തെ ഷൂട്ട് ഇവിടെ ചെയ്യണം അബുദാബിയിൽ. ഞാനിപ്പോ നിൽക്കുന്നത് അബുദാബിയിലാണ് കേട്ടോ, അത് മറക്കണ്ട, ഞാൻ എടുത്തു പറയാനുള്ള കാര്യം. അബുദാബിയിൽ ഞാൻ ഫസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ, അതായത് ഫസ്റ്റ് സ്ക്രിപ്റ്റ് നമ്മൾ കൊടുത്ത് അപ്രൂവൽ മേടിക്കണം. അപ്പൊ ഈ സ്ക്രിപ്റ്റിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവർ തിരുത്തിക്കൊണ്ട് മാത്രം, അത് നമുക്ക് മെയിൽ കണ്ടിന്യൂസ് ആയിട്ട് മെയിൽ വരും. ഇപ്പം ഷെയ്ഖിന്റെ പേര് കറക്റ്റ് ആയിരിക്കണം, യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അകത്ത്, പിന്നെ നമ്മൾ എടുക്കുന്ന ലൊക്കേഷനിൽ ലൊക്കേഷനിൽ വളരെ ആ, വളരെ ച- കുറച്ച് ആർഭാടമായിട്ട് തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമുക്ക് മെയിൽ അയക്കും. പിന്നെ തിരുത്തല് വാക്കുകളിൽ, ഡയലോഗ്സിൽ നമ്മൾ മോശമായ ഏതെങ്കിലും ഒരു ഡയലോഗ് പറയുന്നുണ്ട്, കുഞ്ഞിനെ ആ, അച്ഛൻ വഴക്ക് പറയുന്ന ഡയലോഗ് ഉണ്ട്. അപ്പൊ അതൊക്കെ വളരെ ആ, നല്ല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഷൗട്ടിങ് ആവാം, പക്ഷെ മോശമായ ഒരു വാക്കും പാടില്ല എന്ന് പറഞ്ഞ് ഇതെല്ലാം ഇംഗ്ലീഷിലാണ് കേട്ടോ. ഫസ്റ്റ് ഇപ്പൊ മലയാളത്തിലാണ് നമ്മൾ എഴുതിയെങ്കിൽ അത് ഇംഗ്ലീഷിലാക്കി ഫുൾ ട്രാൻസ്ലേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഷൂട്ടിംഗ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ടെക്നീഷ്യൻസിന്റെ വരെ പേര്, ലൈക്ക് ഫ്രം ഡയറക്ടർ, പ്രൊഡ്യൂസർ മുതൽ ലാസ്റ്റ് നെയിം വരെ അവരവരുടെ കൊടുത്ത് അവരുടെ.